വിളക്കിത്തല നായർ സമാജം അമ്പലപ്പുഴ താലൂക്ക് വാർഷിക സമ്മേളനം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിളക്കിത്തല നായർ സമാജം അമ്പലപ്പുഴ താലൂക്ക് വാർഷിക സമ്മേളനം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് ഡി രാജീവ് അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ജി മണിലാൽ സംഘടനാ വിശദീകരണം നടത്തി. സംസ്ഥാന സെക്രട്ടറി എസ് മോഹനൻ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. സംസ്ഥാനതല വായനോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ അഭിനവ് കൃഷ്ണ, ഡെഫ് നാഷണൽ ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പ് പങ്കെടുത്ത ആർ വിനായക്, എസ് അഭിനവ് എന്നിവരെയും അനുമോദിച്ചു.
നമ്മൾ അധികാരികളുടെ മുമ്പാകെ നമ്മുടെ ആവശ്യങ്ങൾ ശക്തമായി ഐക്യത്തോടെ ഉയർത്തുക എന്നുള്ളത് പ്രധാനമാണ്. അധികാരവർഗത്തോട് ആവശ്യങ്ങൾ ഉന്നയിക്കുകയും അത് നേടാൻ സംഘടിതമായൊരു ശേഷി അവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കപ്പെടുകയും ചെയ്യണം. അതിലൂടെയാണ് നമുക്ക് ആവശ്യങ്ങൾ നിശ്ചയമായിട്ടും നേടാൻ പറ്റുന്നത്. അങ്ങനെയാണ്. അതല്ലാതെ രാജ്യത്തിന്റെ ചരിത്രം നോക്കിയാലും ലോകത്തിന്റെ ചരിത്രം നോക്കിയാലും അധികാരം കൈവശമുള്ളവർ അധികാരം കൈവശമില്ലാത്തവരുടെ അവരെ വിളിച്ചു വരുത്തിയിട്ട് തന്നേക്കാം എന്ന് പറയുന്ന ഒരു അനുഭവം നമ്മുടെ മുമ്പിലില്ല. അത് ലോകത്തെ ചരിത്രം നോക്കിയാൽ നമുക്ക് അങ്ങനെ തന്നെയാണ്. നമ്മുടെ കേരളത്തിന്റെ ജന്മിത്തകാലം ഉൾപ്പെടെയുള്ള കാലത്തെ സാമൂഹ്യമായ ആ വ്യവസ്ഥകൾ പ്രയാസകരമായി നിന്ന കാലം നോക്കിയാൽ അങ്ങനെ തന്നെയാണ്. കേരളത്തിൽ ഭൂമിയില്ലാത്ത കാലത്ത് ഭൂമിയില്ലാത്ത പാവപ്പെട്ട മനുഷ്യരെ വിളിച്ച് ആരെങ്കിലും ഭൂമി എടുത്തു എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആരും പറഞ്ഞിട്ടില്ല. കേരളത്തിലെ ഭൂപരിഷ്കരണം നടപ്പാക്കപ്പെട്ട നിയമം പാസാക്കിയതിനു ശേഷവും കേരളത്തിൽ ഭൂമി കിട്ടാത്തവരുണ്ട്.